കൊല്ലത്ത് ഒരു അന്ത്യശാസനം, ആ അന്ത്യശാസനത്തിന്റെ സമയപരിധി അവസാനിച്ചു. ഇപ്പോൾ രാജി സമർപ്പിച്ചിരിക്കുകയാണ് ഡെപ്യൂട്ടി മേയർ അടക്കം. വിവരങ്ങളുമായി ആർ അരുൺരാജാണ് കൊല്ലത്ത് നിന്ന് ചേരുന്നത്. അരുൺ, അല്പസമയം മുമ്പ് ഇവരൊക്കെ രാജി സമർപ്പിക്കുന്നത് കണ്ടു. അതിനുശേഷം എന്താണിപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകളോ സമവായ ശ്രമങ്ങളോ ഒക്കെ ഉണ്ടായോ? നേരത്തെ തന്നെ ഉള്ള ധാരണ പ്രകാരം ഇന്നത് രാജിവെക്കുമെന്നായിരുന്നല്ലോ പ്രസന്ന ഏണസ്റ്റ് പറഞ്ഞിരുന്നത്.
തീർച്ചയായും എന്തായാലും ഈ നേരത്തെ ഉണ്ടായ ധാരണകൾ അത് പാലിക്കാതെ വന്നതോടെയാണ് രാജിയടക്കമുള്ള കാര്യങ്ങളിലേക്ക് CPI നേതൃത്വം ഇപ്പോൾ കടന്നിരിക്കുന്നത്. എന്തായാലും CPI ഇപ്പോൾ നഗരസഭാ സെക്രട്ടറിക്കടക്കം രാജി സമർപ്പിച്ചതിന് പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട ഈ വിനിമയം നടത്തുകയാണ്. രാജി പൂർണ്ണമായി ഇപ്പോൾ സെക്രട്ടറി സ്വീകരിച്ചിട്ടുണ്ട്. CPIയുടെ കൗൺസിലർമാരടക്കം ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം. നേരത്തെ തന്നെ ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനപ്രകാരം കൂടിയാലോചനകൾ പൂർത്തിയാക്കിയ ശേഷമാണ് രാജിയിലേക്കുള്ള തീരുമാനം CPIയുടെ ജില്ലാ നേതൃത്വം എടുത്തത്. ഇത് CPI ജില്ലാ സെക്രട്ടറി ഈ കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. കാരണം ഇനിയും ഇങ്ങനെ നീണ്ടുകൊണ്ട് പോവുക, മേയർ വരും ദിവസങ്ങളിലും ഉദ്ഘാടനത്തിനടക്കം സമയം നൽകുക, അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് നിലവിൽ കൈക്കൊണ്ടിട്ടുള്ളത്. ഇതിന് പിന്നാലെയാണ് CPI ഇന്ന് അത് നേരത്തെ സംസ്ഥാന സെക്രട്ടറിമാരുടെ തലത്തിൽ ധാരണയായ ഒരു വിഷയം, ആ വിഷയത്തിൽ ഒരു ഡെഡ് ലൈൻ പ്രഖ്യാപിച്ച് നൽകി. അതിനുശേഷവും ഈ രാജിയടക്കമുള്ള കാര്യങ്ങൾ തുടരാത്ത സാഹചര്യത്തിലാണ് CPI തന്നെ ഇക്കാര്യത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തത്. പക്ഷേ ഇന്ന് CPI ഇക്കാര്യത്തിൽ രാവിലെ തന്നെ യോഗം ചേർന്ന് അക്കാര്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ CPIM നേതൃത്വത്തെ അറിയിച്ചതാണ്. ഈ വിഷയത്തിൽ ഇനിയും നീണ്ടുകൊണ്ടു പോകാൻ കഴിയില്ല, അത് നീണ്ടുകൊണ്ട് പോയാൽ അത് വലിയ പ്രതിഷേധം തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ള മുന്നറിയിപ്പടക്കം കൊടുത്തതാണ്. പക്ഷേ അപ്പോഴും ആ മുന്നറിയിപ്പ്, CPIയുടെ മുന്നറിയിപ്പ്, CPIയുടെ മുന്നോട്ട് വെച്ച ആവശ്യം അതൊന്നും അംഗീകരിക്കാതെ വന്നതോടെയാണ് CPIയുടെ നേതൃത്വം അത് CPI ഈ കൗൺസിലർ സ്ഥാനം, അത് കൗൺസിലർ സ്ഥാനം നിലനിർത്തിക്കൊണ്ട് തന്നെ സ്റ്റാൻഡിംഗ് ചെയർമാൻഷിപ്പുകൾ അടക്കം മാത്രം രാജിവെക്കാനുള്ള തീരുമാനത്തിലേക്ക് കടന്നത്. ഇതിന് പിന്നാലെ ഡെപ്യൂട്ടി മേയർ സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. ഇതുപോലെ തന്നെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കൗൺസിൽ ചെയർമാൻ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കൗൺസിൽ ചെയർമാൻ എന്നീ മൂന്ന് സ്ഥാനങ്ങളാണ് ഇപ്പോൾ രാജി സമർപ്പിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നേരത്തെ തന്നെ ഇവർ ആശയവിനിമയം നടത്തുകയും ഇതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ ഒരുക്കുകയും ചെയ്തു. ഇന്ന് 4:15 മുതൽ തന്നെ CPIയുടെ കൗൺസിലർമാരടക്കം ഈ നഗരസഭ ഹാളിലെത്തി നഗരസഭയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളടക്കം ചർച്ച ചെയ്തു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഈ നിലപാടല്ലാതെ മറ്റൊരു നിലപാട് സ്വീകരിക്കാനില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ രാജി സ്വീകരിച്ച ശേഷം സെക്രട്ടറി, നഗരസഭാ സെക്രട്ടറി ഇതുമായി ബന്ധപ്പെട്ട രാജി സ്വീകരിച്ചു എന്നുള്ള വിവരം ഇപ്പോൾ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ്. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്ത് നിന്ന് രാജിയപേക്ഷ അത് പൂർണ്ണമായും സ്വീകരിച്ചു. അതുപോലെ തന്നെ ആ മൂന്ന് പേരുടെയും രാജി ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നഗരസഭാ സെക്രട്ടറി ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട രേഖകളടക്കം കൈമാറിയിരിക്കുന്നു. എന്തായാലും വലിയ നേരത്തെ കടുത്ത നടപടിയടക്കം ഉണ്ടായിരിക്കുകയാണ്. ഇത് മുൻ ധാരണ ഉണ്ടാകാത്തത്
പാർട്ടി പറഞ്ഞ് രാജിവെക്കാൻ, അങ്ങനെ രാജിവെച്ചു. പാർട്ടിയുടെ തീരുമാനം,
പാർട്ടി തീരുമാനം, പാർട്ടിയെ കൂട്ടായെടുത്തൊരു തീരുമാനത്തിന്റെ ഭാഗമാണ്.
അതെ, പാർട്ടിയുടെ തീരുമാനം. പാർട്ടി പറഞ്ഞു രാജിവെക്കാൻ, അങ്ങനെ പാർട്ടി പറഞ്ഞ അനുസരിച്ച് രാജിവെക്കുന്നു.
പാർട്ടി നേതൃത്വത്തെ അറിയിച്ചുകൊണ്ടുള്ള ആ തീരുമാനമാണ്. പാർട്ടി നേതൃത്വത്തിന്റെ തീരുമാനത്തോട് ചേർന്നുള്ള പ്രഖ്യാപനമാണ് നടത്തിയിട്ടുള്ളത്.
ഇതോ
സാധാരണ ഡെപ്യൂട്ടി മേയർ രണ്ടാമതാണല്ലോ രാജിവെക്കാറുള്ളത്.
അല്ല, ഇത് പാർട്ടി എടുത്ത തീരുമാനമാണ്. ആ തീരുമാനം നടപ്പിലാക്കി.
പാർട്ടി എടുത്ത തീരുമാനം നടപ്പാക്കി എന്നുള്ളതാണ് ഡെപ്യൂട്ടി മേയർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത് CPIയുടെ ജില്ലാ തലത്തിൽ തന്നെ എടുത്തൊരു തീരുമാനം. ആ തലത്തിലെടുത്ത തീരുമാനത്തിന്റെ ഭാഗമാണ് ഈ രാജി ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇതിൽ നേരത്തെ അത് CPM നേതൃത്വമടക്കം പലകുറി ആവശ്യപ്പെട്ടതാണ്. പക്ഷേ ആവശ്യങ്ങളടക്കം നിരാകരിച്ചതിന് പിന്നാലെയാണ് CPIയുടെ ജില്ലാ നേതൃത്വം ഇക്കാര്യത്തിലൊരു നിലപാടെടുക്കുകയും അത് രാജിയിലേക്കടക്കം പോവുകയും ചെയ്തത്. എന്തായാലും ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ CPI കൗൺസിലർമാരടക്കം CPIയുടെ സ്റ്റാൻഡിംഗ് ചെയർമാൻമാരടക്കം ഇപ്പോൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ആ രാജി അത് പാർട്ടി തീരുമാനത്തിന്റെ ഭാഗമാണ് എന്നുള്ളതാണ്. അവർ ഡെപ്യൂട്ടി മേയർ അടക്കം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ രാജി ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നു. രാജി നഗരസഭാ സെക്രട്ടറി അടക്കം ഇപ്പോൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.